Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മഞ്ചേരി പുൽപ്പറ്റയിൽ ടർഫ് കേന്ദ്രീകരിച്ച് എംഡിഎംഎ വിൽപ്പന നടത്തിയ രണ്ടുപേർ പിടിയിൽ. മുത്തന്നൂർ പൂതനപ്പാട്ടിൽ രഞ്ജുമോൻ, തൃപ്പനച്ചി അമ്പലപ്പടി തളിയാരിൽ ഷാജി എന്നിവരെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിൾ സംഘവും സംയുക്തമായി പുൽപ്പറ്റ മുത്തന്നൂർ സ്ഥിതി ചെയ്യുന്ന ടർഫിൽ നടത്തിയ പരിശോധനയിലാണ് 5.680 ഗ്രാം മെത്താഫിറ്റമിനുമായി രഞ്ജുമോൻ പിടിയിലായത്. ടർഫിന്റെ നടത്തിപ്പുകാരനാണ് പ്രതി. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മെത്താഫിറ്റമിൻ ലഭിച്ചത് കാവനൂർ ഇരുവേറ്റിയിൽ താമസിക്കുന്ന ഒരാളിൽ നിന്നാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 6.600 ഗ്രാം മെത്താഫിറ്റമിനുമായി തൃപ്പനച്ചി അമ്പലപ്പടി തളിയാരിൽ ഷാജി പിടിയിലാവുകയായിരുന്നു. രണ്ട് പ്രതികളിൽ നിന്നായി 29,000 രൂപയും 12.280 ഗ്രാം മെത്താഫിറ്റമിനും പിടിച്ചെടുത്തു. തുടർന്ന് കേസ് രേഖകളും പ്രതികളെയും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിൽ അയച്ചു. Excise inspector Abdul Nasar, EI and IB inspector T Shijumon, civil excise ഓഫീസർമാരായ ഷബീർ അലി, സച്ചിൻ ദാസ്, അഖിൽ ദാസ്, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ അബ്ദുറഹ്മാൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Manjeri.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.